പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്രബാബുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. കണ്ണം വൈദ്യരുടെ കളി നടന്നതിനെ തുടർന്ന് ഇപ്പോൾ DYSP വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അഭിഷേകിനെ വിട്ടുകൊടുക്കണമെന്ന്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ അയാൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണാൻ തീരുമാനമെടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. ഇഷ, അബി എവിടെ? ഇതോടെ അബിയും അവിടേക്ക് വരുന്നു. ഒരു വിഷമമുള്ള കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അബി, നിനക്ക് ദേവബാലയുടെ അടുത്തേക്ക് തിരികെ പോകേണ്ടതായി വരും. എന്ത്? അവളുടെ അടുത്തേക്കോ? ഇല്ല, ഞാൻ പോവില്ല. എനിക്ക് അറിയാം അബി, നിനക്കത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന്. പക്ഷേ എന്ത് ചെയ്യാം, എനിക്ക് മുകളിൽ നിന്ന് പ്രഷർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കണ്ണം വൈദ്യർ, അയാളാണ് ഇതിന് പിറകിൽ കളിക്കുന്നത്. അയാളെ നേരിടുന്നതിനായി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് രക്ഷപ്പെടണം, നീയായിട്ടെന്നെ കൊടുക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇല്ലടാ, എൻ്റെ ജോലി പോയാലും സാരമില്ല, ഞാൻ നിന്നെ രക്ഷിക്കും. ഇഷ, ഒന്ന് പുറത്തേക്ക് വരൂ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രബാബു പോവുകയാണ്. ഇത് അഭിഷേകിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.